Welcome back to World Malayali. Bollywood ഇൽ നിരവധി ആരാധകരുള്ള ഒരു താരമാണ് Akshay Kumar. ഒരു മികച്ച നടൻ എന്നതിലുപരി ഒരു രസികൻ കൂടിയാണ് Akshay Kumar. തമാശകൾ പറയാനും സഹതാരങ്ങളെ പറ്റിക്കാനുമൊക്കെ വലിയ മിടുക്കാണ് അക്ഷയ് കുമാറിന്. അതുപോലെ തന്നെ തന്റെ കൂടെ അഭിനയിക്കുന്നവരുമായി നല്ല സൗഹൃദം സൃഷ്ടിക്കാൻ ശ്രമിക്കാറുള്ള താരമാണ് Akshay Kumar. അതേസമയം ഒരിക്കൽ അക്ഷയ് കുമാറിനെ Kareena Kapoor തള്ളിയിടുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതാണിപ്പോൾ വീണ്ടും വൈറലാകുന്നത്. അക്ഷയ് കുമാറും കരീനയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ് ഗുഡ് ന്യൂസ്. കരൺ ജോഹർ നിർമ്മിച്ച ഈ സിനിമയുടെ സംവിധാനം രാജ് മെഹ്തയായിരുന്നു. ദിൽജിത് ദോസാഞ്ച്, കിയാര അദ്വാനി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ സിനിമ വൻ വിജയമായിരുന്നു ബോക്സ് ഓഫീസിൽ നേടിയത്. ഗുഡ് ന്യൂസിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു സംഭവം. കരീനയെ Akshay Kumar കളിയാക്കിയതിനു പിന്നാലെയാണ് കരീന നടനെ പിടിച്ചു തള്ളുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. ഗുഡ് ന്യൂസിലെ താരങ്ങൾ ഒരുമിച്ചെത്തിയ ഇന്റർവ്യൂവിലായിരുന്നു സംഭവം. അഭിമുഖത്തിൽ Akshay Kumar കരീനയ്ക്ക് പണത്തോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ആർക്കാണ് പണം ഇഷ്ടമല്ലാത്തത് എന്ന് അവതാരകൻ പറയുന്നതാണ് വീഡിയോയുടെ തുടക്കം. അത് നല്ലതാണ്, കരീനയ്ക്കും ഇഷ്ടമാണെന്നായിരുന്നു അക്ഷയ് കുമാറിന്റെ മറുപടി. നിനക്ക് പണം ഇഷ്ടമല്ലേ എന്ന് Akshay Kumar ചോദിച്ചതും കരീന അക്ഷയെ തള്ളുകയായിരുന്നു. ഇതോടെ Akshay Kumar കസാരയോടൊപ്പം തന്നെ നിലത്തേക്ക് വീഴുകയായിരുന്നു. തമാശ രൂപേണയായിരുന്നു സംഭവമെല്ലാം. അക്ഷയ് കുമാറിന്റെ ഫിറ്റ്നസും യോഗയും ഒക്കെ വെറുതെയായെന്നും താൻ ഇവനെ തകർത്തുവെന്നും കരീന പറയുന്നുണ്ട്. രസകരമായ വീഡിയോ വൈറലായി മാറുകയാണ്. അതേസമയം ഓഫ് സ്ക്രീനിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് കരീനയും അക്ഷയ് കുമാറും. ഇരുവരും നിരവധി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. കരീനയും സെയ്ഫും പ്രണയത്തിലായിരുന്നപ്പോൾ പിന്തുണയുമായി അക്ഷയും കൂടെയുണ്ടായിരുന്നു. കരൺ ജോഹറും കരീനയും തമ്മിൽ പിണങ്ങിയ സംഭവം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. കൽഹോ നാ ഹോയുടെ സമയത്താണ് കരണും കരീനയും തമ്മിൽ പിണങ്ങുന്നത്. ചിത്രത്തിലെ നായികയായി ആദ്യം മനസ്സിലുണ്ടായിരുന്നത് കരീനയായിരുന്നു. എന്നാൽ ഷാറുഖ് ഖാന്റെ അത്ര തന്നെ പ്രതിഫലം കരീനയും ആവശ്യപ്പെട്ടതാണ് കരൺ ജോഹറെ ചൊടിപ്പിച്ചത്. സിംഗം എഗെയിൻ ആണ് കരീനയുടെ പുതിയ സിനിമ. വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. Akshay Kumar, അജയ് ദേവ്ഗൺ, രൺവീർ സിംഗ്, ദീപിക പദുക്കോൺ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. പിന്നാലെ the crew, Buckingham murders തുടങ്ങിയ സിനിമകളും അണിയറയിലുണ്ട്. അതേസമയം കരിയറിൽ തകർച്ചയിലൂടെയാണ് Akshay Kumar കടന്നുപോകുന്നത്. അവസാനമിറക്കിയ മിക്ക സിനിമകളും പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഓ my God to എന്ന ചിത്രത്തിന് വേണ്ടി Akshay Kumar തന്റെ ശരീരത്തിൽ കൊണ്ടുവന്ന മാറ്റം എല്ലാവരെയും ഞെട്ടിപ്പിച്ചിരുന്നു. ചിത്രത്തിൽ പരമശിവനായാണ് അദ്ദേഹം അഭിനയിച്ചത്. സുറൈപോട്ടിന്റെ ഹിന്ദി റീമേക്ക് ബഡേ മിയാൻ ചോട്ടെ മിയാൻ, സ്കൈ ഫോഴ്സ്, ശങ്കര തുടങ്ങിയ സിനിമകളാണ് അക്ഷയ് കുമാറിന്റേതായി അണിയറയിലുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.